Welcome back to my channel top current affairs two thousand twenty five. ഇനി വരുന്ന പി എസ് സി പരീക്ഷകളിൽ ഉറപ്പായും ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ് ആനുകാലിക ചോദ്യങ്ങൾ. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒമ്പതാമത് കടമ്മനിട്ട രാമകൃഷ്ണൻ അവാർഡ് ജേതാവ്? ഉത്തരം എം ലീലാവതി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒമ്പതാമത് കടമ്മനിട്ട രാമകൃഷ്ണൻ അവാർഡ് നേടിയ ജേതാവ്? ഉത്തരം എം ലീലാവതി. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുഞ്ചൻ ഉത്സവം ഉദ്ഘാടനം ചെയ്തത് ആര്? ഉത്തരം ശിവശങ്കർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തുഞ്ചൻ ഉത്സവം ഉദ്ഘാടനം ചെയ്തത് ആര്? ഉത്തരം ശിവശങ്കർ. അടുത്തത്, പുണ്യം പൂങ്കാവനം പദ്ധതി നിർത്തലാക്കാൻ ആവശ്യപ്പെട്ട ഹൈക്കോടതി? ഉത്തരം കേരള ഹൈക്കോടതി. പുണ്യം പൂങ്കാവനം പദ്ധതി നിർ നിർത്തലാക്കാൻ ആവശ്യപ്പെട്ട ഹൈക്കോടതി? ഉത്തരം കേരള ഹൈക്കോടതി. അടുത്ത ചോദ്യം, I S R O certification ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ താലൂക്ക് ഓഫീസ് ഏത്? ഏറനാട്. ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്. I S R O certification ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ താലൂക്ക് ഓഫീസ്? ഉത്തരം ഏറനാട്. ഒന്നും കൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒമ്പതാമത് കടമ്മനിട്ട രാമകൃഷ്ണൻ അവാർഡ് ജേതാവ് എം ലീലാവതി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുഞ്ചൻ ഉത്സവം ഉദ്ഘാടനം ചെയ്തത് ഉത്തരം ശിവശങ്കരി. പുണ്യം പൂങ്കാവനം പദ്ധതി നിർത്തലാക്കാൻ ആവശ്യപ്പെട്ട ഹൈക്കോടതി കേരള ഹൈക്കോടതി. Important question, I S R O certification ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ താലൂക്ക് ഓഫീസ്? ഉത്തരം ഏറനാട്. അടുത്തത്, K S R T C ആരംഭിക്കുന്ന ടോൾ ഫ്രീ നമ്പർ? ഉത്തരം നൂറ്റി നാൽപ്പത്തി ഒമ്പത്. ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. I K S R T C ആരംഭിക്കുന്ന ടോൾ ഫ്രീ നമ്പർ? ഉത്തരം നൂറ്റി നാൽപ്പത്തി ഒമ്പത്. അടുത്തത്, മയക്കുമരുന്ന് കടത്ത് തടയുന്നതിനായി കൃത്രിമ ബുദ്ധി ഉപയോഗിക്കുന്ന ഇന്ത്യയുടെ ആദ്യ സംസ്ഥാനം? ഉത്തരം കേരളം. കൃത്രിമ മയക്കുമരുന്ന് കടത്ത് തടയുന്നതിനായി കൃത്രിമ ബുദ്ധി നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുന്ന ഇന്ത്യയുടെ ആദ്യ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം കേരളം. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഞെക്കി ഓൾ എന്ന ഓപ്ഷൻ ഞെക്കുക. അപ്പോൾ ഇനി വരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തത്, വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരായി അവബോധം സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസ് സംയുക്തമായി ആരംഭിച്ച പദ്ധതി?
ഉത്തരം ലൈഫ് is beautiful. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരായി അവബോധം സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസും സംയുക്തമായി ആരംഭിച്ച പദ്ധതി ലൈഫ് is beautiful. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് സർവീസ് എവിടെയാണ് ആരംഭിച്ചത്? ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, കൊച്ചി. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് സർവീസ് എവിടെയാണ് ആരംഭിച്ചത്? കൊച്ചി. അടുത്തത്, സംസ്ഥാന പിന്നോക്ക കമ്മീഷന്റെ ചെയർമാൻ? ഉത്തരം ജസ്റ്റിസ് ജി ജി ശശിധരൻ. സംസ്ഥാന പിന്നോക്ക കമ്മീഷന്റെ ചെയർമാൻ ഉത്തരം ജസ്റ്റിസ് ജി ശശിധരൻ. ഒന്നും കൂടി നോക്കാം. K S R T C ആരംഭിക്കുന്ന ടോൾ ഫ്രീ നമ്പർ? ഉത്തരം നൂറ്റി നാൽപ്പത്തി ഒമ്പത്. ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. അടുത്തത്, മയക്കുമരുന്ന് കടത്ത് തടയുന്നതിനായി കൃത്രിമ ബുദ്ധി ഉപയോഗിക്കുന്ന ഇന്ത്യയുടെ ആദ്യ സംസ്ഥാനം? ഉത്തരം കേരളം. അടുത്തതും ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരായി അവബോധം സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസും സംയുക്തമായി ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ലൈഫ് is beautiful. അടുത്തതും ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻ. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് സർവീസ് എവിടെയാണ് ആരംഭിച്ചത്? ഉത്തരം കൊച്ചി. അടുത്തത്, സംസ്ഥാന പിന്നോക്ക കമ്മീഷൻ ചെയർമാൻ? ഉത്തരം ജസ്റ്റിസ് ജി ശശിധരൻ. കേരള സംസ്ഥാന വയോജന കമ്മീഷൻ ബിൽ എപ്പോൾ പാസാക്കി? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പത്തൊമ്പത്. കേരള സംസ്ഥാന വയോജന കമ്മീഷൻ ബിൽ എപ്പോൾ പാസാക്കി? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പത്തൊമ്പത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ നവരത്ന പദവി ലഭിക്കുന്ന ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനം ഏത്? I R C T C, I R F C. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ നവരത്ന പദവി ലഭിക്കുന്ന ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് I R C T C, I R F C. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാർച്ചിൽ കേന്ദ്ര നിയമ സെക്രട്ടറിയായി നിയമിതനായത് അഞ്ജു രതി റാണ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാർച്ചിൽ കേന്ദ്ര നിയമ സെക്രട്ടറിയായി നിയമിതനായത് അഞ്ജു രതി റാണ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെഡറൽ ബാങ്ക് അംബാസഡർ വിദ്യാ ബാലൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫെഡറൽ ബാങ്ക് അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് വിദ്യാ ബാലൻ. അടുത്തത്, ഗുജറാത്തിലെ വൻതാര, ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യനാണ്, സംരക്ഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്? ഉത്തരം നരേന്ദ്രമോദി. ഗുജറാത്തിലെ വൻതാര സംരക്ഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം നരേന്ദ്രമോദി. ഒന്നും കൂടി നോക്കാം. കേരള സംസ്ഥാന വയോജന കമ്മീഷൻ ബിൽ എപ്പോൾ പാസ്സാക്കിയെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പത്തൊമ്പത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ നവരത്ന പദവി ലഭിക്കുന്ന ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾ I R C T C, I R F C. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ കേന്ദ്ര നിയമ സെക്രട്ടറിയായി നിയമിതനായത് കേന്ദ്ര നിയമ സെക്രട്ടറി അഞ്ജു രതി റാണ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫെഡറൽ ബാങ്ക് അംബാസഡർ വിദ്യാ ബാലൻ.
ഗുജറാത്തിലെ വൻതാര സംരക്ഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദി. അടുത്തത് ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. കൈലാസ് സത്യാർത്ഥിയുടെ ആത്മകഥ? ഉത്തരം ദിയാസ് ലൈ. കൈലാസ് സത്യാർത്ഥിയുടെ ആത്മകഥ ഉത്തരം ദിയാസ് ലൈ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വനിതാ ദിനത്തിൽ മഹിളാ സമൃദ്ധ യോജന ആരംഭിച്ച സർക്കാർ? ഉത്തരം ഡൽഹി സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വനിതാ ദിനത്തിൽ മഹിളാ സമൃദ്ധി യോജന ആരംഭിച്ച സർക്കാർ? ഉത്തരം ഡൽഹി. അടുത്തത് ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ അമ്പത്തെട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രം? ഉത്തരം മാധവ് കടുവ സംരക്ഷണ കേന്ദ്രം, മധ്യപ്രദേശ്. ഇന്ത്യയുടെ അമ്പത്തെട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രം മാധവ് കടുവ സംരക്ഷണ കേന്ദ്രം, മധ്യപ്രദേശ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം പ്രഭാവർമ്മ. അടുത്തത് ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം കവി ആലങ്കോട് ലീലാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് കവി ആലങ്കോട് ലീലാകൃഷ്ണൻ. ഒന്നും കൂടി നോക്കാം. കൈലാസ് സത്യാർത്ഥിയുടെ ആത്മകഥ ദിയാസ് ലൈ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വനിതാ ദിനത്തിൽ മഹിളാ സമൃദ്ധി യോജന ആരംഭിച്ച സർക്കാർ ഡൽഹി ഡൽഹി സർക്കാർ. ഇന്ത്യയുടെ അമ്പത്തെട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രം മാധവ് കടുവ സംരക്ഷണ കേന്ദ്രം, മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് കവി ആലങ്കോട് ലീലാകൃഷ്ണൻ. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.